Association of Automobile Workshops Kerala Pala unit വാർഷിക സമ്മേളനവും യൂണിറ്റ് പൊതുയോഗങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനവും നടന്നു. അരുണാപുരം വിസ്മയ ഓട്ടോമൊബൈൽസിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നാൽപ്പതാമത് വർഷത്തേക്ക് ഈ സംഘടന കടക്കുമ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ അംഗങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിനും അത് കാലികമായി മാറ്റം വരുത്തിക്കൊണ്ട് ഓരോ വർഷവും പുതിയ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നമ്മുടെ അംഗങ്ങൾക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നു. സന്തോഷകരമായ കാര്യം, ഇപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് വർഷം മാസക്കാലം സംഘടനയുടെ അംഗത്വ പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായി നിർവഹിക്കുകയും മുപ്പതോളം മെമ്പർമാരെ പുതുതായി പാലാ യൂണിറ്റ് പ്രദേശത്ത് നമ്മുടെ സംഘടനയിലേക്ക് കൂട്ടിച്ചേർക്കുകയും ചെയ്തു എന്നുള്ള ശ്രമകരമായ ഒരു തൊഴിൽ, ഒരു ജോലിയാണ് നമ്മുടെ ബഹുമാന്യരായ പാലാ യൂണിറ്റ് സാരഥികൾ നിർവഹിച്ചത്. അതിന് പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. ഒന്ന് യൂണിറ്റ് വാർഷിക പൊതുയോഗങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനമാണ്. മറ്റൊന്ന്, ഇവിടെ നമ്മളിപ്പം വിശദീകരിക്കാൻ പോകുന്ന ലൈഫ് ലൈൻ പദ്ധതിയിലേക്ക് ആദ്യമായിട്ട് നമ്മളിവിടുന്ന് ഒരു ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അംഗത്വം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ കോട്ടയം ജില്ലയിൽ ആദ്യമായി അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ഷനോജ് സി ആർ അധ്യക്ഷനായിരുന്നു. ജോസ്മോൻ പി എൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് എ ആർ രാജൻ, ജില്ലാ secretary Suresh Babu, treasurer P G Girish, K N Satheesan എന്നിവർ പ്രഭാഷണം നടത്തി. Unit secretary K C Sebastian, R Rajesh, Jomon Joseph, Thankachan K C, Gokul Raj Gopal എന്നിവർ പ്രസംഗിച്ചു.